ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മയക്കുമരുന്ന് വിപണനത്തിനും സംഭരണത്തിനും എതിരെ കഴിഞ്ഞ എട്ട് ദിവസം പോലീസ് നടത്തിയ ഓപ്പറേഷനുകളിൽ മയക്കുമരുന്നുകൾ അടക്കം പിടികൂടിയിട്ടുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിലായിരുന്നു പരിശോധന. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കേസുകളിലായി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് പേരെ അറസ്റ്റ് ചെയ്തു. നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ആറ് കിലോ കഞ്ചാവ്, ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് രണ്ട് kilo M D M A, പതിനെട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഗ്രാം ഹാഷിഷ് ഓയിൽ, ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് അഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗർ, പതിമൂന്ന് പോയിന്റ് പൂജ്യം ആറ് ഗ്രാം ഹെറോയിൻ എന്നിവയൊക്കെ പിടികൂടി. ആന്റി നാർക്കോട്ടിക് ടാസ്ക് ഫോഴ്സ് തലവനായ A D G P Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. മയക്കുമരുന്ന് സംരക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു റേഞ്ചുകളിലെ N D P S coordination സെല്ലും ജില്ലാ പോലീസ് മേധാവിമാരും ചേർന്നുള്ള പരിശോധന. ഓപ്പറേഷന്റെ ഭാഗമായി സ്ഥിരമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്നവരുടെ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മയക്കുമരുന്ന് കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ളവരുടെയും പട്ടികയുണ്ടാക്കി നിരീക്ഷിച്ചു. മാരക മയക്കുമരുന്നായ എം ഡി എം എ ഒന്നര കിലോയോളം പിടികൂടിയപ്പോൾ ഇതിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഏഴ് രണ്ട് ഗ്രാമും മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടികൂടിയത്. അവിടെ ലഹരി കേസുകളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിമൂന്ന് കേസുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരെയാണ് പിടികൂടിയത്. തിരുവനന്തപുരം ജില്ലയിൽ നാനൂറ്റി മൂന്ന് കേസുകളിലായി നാനൂറ്റി പതിനാറ് പേരാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം സിറ്റി പോലീസ് ജില്ലാ പരിധിയിൽ നൂറ്റി അൻപത്തി രണ്ട് കേസുകളിലായി നൂറ്റി അൻപത്തി മൂന്ന് പേരും റൂറലിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കേസുകളിലായി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരും പിടിയിലായി. റൂറലിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് കേസ്, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാ പിടിയിലായത്. പത്ത് കിലോയോളം കഞ്ചാവും പിടികൂടി. പത്തനംതിട്ടയും ആലപ്പുഴയും ഒഴികെയുള്ള ജില്ലകളിൽ നിന്ന് ചെറിയ അളവിലെങ്കിലും എം ഡി എം എ പിടികൂടിയിട്ടുണ്ട്. കൊച്ചിയിൽ പിടികൂടിയ മയക്കുമരുന്നിന്റെ അളവ് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കുറവാണ്. അവിടെ അറുപത് പോയിന്റ് ഒന്ന് മൂന്ന് gram M D M A മാത്രമാണ് പിടികൂടിയത്. മയക്കുമരുന്നിനെതിരായിട്ടുള്ള നടപടികൾ ശക്തമാക്കുമെന്നും ലഹരി മരുന്നിടപാടുകൾ നടത്തുന്നവരെ നിരന്തരം നിരീക്ഷണത്തിലാക്കുമെന്നും A D G P Manoj Abraham പറഞ്ഞു. മറ്റേത് സംസ്ഥാനവും ശക്തമായിട്ടുള്ള നിലപാടുകളും നടപടികളുമാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചു വരുന്നത്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന നടപടികൾ നിരീക്ഷിക്കുന്നതിനു വേണ്ടി ക്യാബിനറ്റ് മന്ത്രിമാരുടെ അഞ്ചംഗ സമിതിയെ രൂപീകരിച്ച് പഞ്ചാബിലെ ആം ആദ്മി സർക്കാർ.
മയക്കുമരുന്നിനെതിരായിട്ടുള്ള യുദ്ധം എന്ന പേരിൽ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള സമീപനമാണ് പഞ്ചാബ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചാബ് മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥരുമായി ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. പോലീസ് മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞാൽ വിതരണ ശൃംഖലകൾ പൊളിച്ചു മാറ്റുകയും കടത്തുകാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. കൂടാതെ മയക്കുമരുന്ന് കടത്തുകാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് ദുരുപയോഗം തടയുന്നതിനും ഇരകളെ പുനരധിവസിപ്പിക്കുന്നതിനുമായി ഫലപ്രദമായിട്ടുള്ള ഒരു നയം രൂപീകരിക്കുന്നതിലാണ് സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. മൂന്ന് വർഷത്തെ ഭരണകാലത്ത് അധികാരികൾ ആറായിരത്തി അഞ്ഞൂറ് പ്രധാന മയക്കുമരുന്ന് കടത്തുകാരെ അറസ്റ്റ് ചെയ്തു. എൻ ഡി പി എസ് നിയമപ്രകാരം മുപ്പതിനായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു. മയക്കുമരുന്ന് കടത്തിലുൾപ്പെട്ട പതിനായിരം പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതായും മയക്കുമരുന്ന് വ്യാപാരവുമായി ബന്ധപ്പെട്ട നൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തതായും എ എ പി ക്യാബിനറ്റ് മന്ത്രിമാർ ചൂണ്ടിക്കാണിച്ചു. പഞ്ചാബിലെ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപ ഉപഭോഗത്തെ നേരിടുന്നതിനു വേണ്ടി പുതിയതായി പ്രഖ്യാപിച്ച അഞ്ചംഗ മന്ത്രിസഭാ ഉപസമിതിയിലെ അംഗവും ക്യാബിനറ്റ് മന്ത്രിയുമായ അമൻ അറോറ അതിർത്തി കടന്നിട്ടുള്ള മയക്കുമരുന്ന് കടത്ത് തടയുന്നതിൽ കേന്ദ്ര പോലീസ് നേതൃത്വത്തെ നേതൃത്വത്തെ സംസ്ഥാനത്ത് വിന്യസിപ്പിക്കണം എന്നാവശ്യപ്പെട്ടു. ബി എസ് എഫിന്റെ അധികാര പരിധി വെറും പതിനഞ്ച് കിലോമീറ്ററിൽ നിന്ന് അൻപത് കിലോമീറ്ററായി കേന്ദ്രം വർദ്ധിപ്പിച്ചു കൊടുത്തു. അതിനാൽ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ വലിയ അളവിൽ മയക്കുമരുന്ന് വരുന്നുണ്ട്. കൂടാതെ അൻപത് കിലോമീറ്റർ അധികാര പരിധി ബി എസ് എഫിന് കീഴിലാണെന്നും അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്ന് കടത്തുകാർക്കെതിരായിട്ടുള്ള യുദ്ധം ആരംഭിച്ചതായി പ്രഖ്യാപിച്ച ധനമന്ത്രി ഹർപാൽ സിംഗ് ചീമ കഴിഞ്ഞ മൂന്ന് ദിവസമായി മയക്കുമരുന്ന് കടത്തുകാർക്കെതിരെ തുടർച്ചയായി ബുൾഡോസർ നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്ന് പറഞ്ഞു. അകാലിദൾ, കോൺഗ്രസ് സർക്കാരുകളാണ് മയക്കുമരുന്ന് കടത്തുകാർക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകിയിരുന്നത് എന്ന് പഞ്ചാബ് സർക്കാർ ചൂണ്ടിക്കാണിച്ചു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എഫ് I ആറുകൾ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്ത സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പഞ്ചാബ്. കഴിഞ്ഞ ഒരാഴ്ചയായി എ എ പി സർക്കാർ ലൂധിയാനയിലെയും പട്യാലയിലെയും മയക്കുമരുന്ന് വിൽപ്പനക്കാരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി വരികയാണ് എന്ന് സംസ്ഥാന മന്ത്രിസഭ ചൂണ്ടിക്കാണിച്ചു. ധനമന്ത്രി, നികുതി മന്ത്രി ഹർപാൽ സിംഗ് ചീമയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാ ഉപസമിതി മയക്കുമരുന്ന് പ്രശ്നം പരിഹരിക്കുന്നതിലും ലഹരി വിമുക്ത നടപടി സ്വീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും പോലീസും ആരോഗ്യ വകുപ്പുകളും സ്വീകരിക്കുന്ന നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമായി. മനുഷ്യത്വം മരവിച്ച ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളും കലാലയ റാഗിങ്ങുകളും ആത്മഹത്യകളും ആശങ്ക ഉണർത്തുന്ന രീതിയിൽ കേരളത്തെ വരിഞ്ഞു മുറുക്കുകയിരിക്കുകയാണ്. കേരളത്തെ വിഴുങ്ങുന്ന ലഹരി മാഫിയയെ കണ്ടെത്തി സംസ്ഥാനത്തെ രക്ഷിക്കുന്നതിൽ കേരള സർക്കാർ തികഞ്ഞ പരാജയമാണെന്ന് ബി ജെ പി നേതാവായ എൻ ഹരി ആരോപിച്ചു.
ഈ സാഹചര്യത്തിൽ സംസ്ഥാനതല ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ കേന്ദ്ര തലത്തിലുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ കഴിയൂ എന്നും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാതൃ പിതൃ ശിശുഹത്യകൾ അനുദിനം വർദ്ധിച്ചു വരുന്നു. മദ്യവും ലഹരിയും മദ്യവും ലഹരിയുമാണ് ഇത്തരം കൊടും ക്രൂരതകൾക്ക് കാരണമാകുന്നത് എന്നും ഇതിനോടകം തന്നെ പല സംഭവങ്ങളിലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. വെഞ്ഞാറമ്മൂട്ടിൽ ഇരുപത്തിമൂന്നുകാരൻ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള മുത്തശ്ശിയെ അടക്കം കുടുംബത്തിലെ അഞ്ചു പേരെ കൊലപ്പെടുത്തിയ സംഭവം, അതിനുശേഷം യാതൊരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് കണ്ട് നാട് വിറങ്ങലിച്ചു പോയി. കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നും അതിക്രൂരമായ വിദ്യാർത്ഥി പീഡന സംഭവങ്ങളാണ് ദിനം പ്രതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കൂട്ട വിചാരണയിലൂടെ മർദ്ദിച്ചും ചവിട്ടിയും കൊല്ലപ്പെട്ട പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥനടക്കം പുതുവർഷത്തിൽ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നിന്നും പുറത്തു വന്ന പൈശാചികമായ റാഗിംഗ് വരെ ഇതിനകത്ത് ഉൾപ്പെടുന്നു. ഇന്നിപ്പോൾ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പത്താം ക്ലാസ്സുകാരനും ഇവരുടെ ക്രൂരമായ മർദ്ദനത്തിനിരയായി ജീവൻ പൊലിഞ്ഞു. കലാലയ ഹോസ്റ്റൽ മുറികളെ ദണ്ഡന മുറികളാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് ഇത് ആവർത്തിക്കാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സിദ്ധാർത്ഥൻ വധക്കേസിലെ കുറ്റാരോപിതർ വേഗം തന്നെ നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്നും സ്വതന്ത്രമായതാണ് മറ്റൊരു കാരണം. മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങളില്ല. ഇത്തരം കൊലയാളികളുടെ ഭാവിക്ക് വേണ്ടി വക്കീലന്മാർ വാദിക്കുകയാണ് മാധ്യമങ്ങളും. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗൗരവമായ സമീപനമില്ലാത്തതാണ് കലാലയങ്ങളിലെ കൊലമുറികൾ ഒതുങ്ങുന്നതിന് കാരണം എന്നും എൻ ഹരി എഴുതിയ കത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കലാലയ അതിക്രമ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ യോഗത്തിൽ മുഖ്യമന്ത്രി അവർക്ക് നൽകിയ ക്ലീൻ സർട്ടിഫിക്കറ്റ് സർക്കാർ സമീപനത്തിന്റെ മുഖമായി കാണാമെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടൽ കേരളത്തിലെ സാമൂഹ്യ വ്യവസ്ഥയിലെ ദുഷിച്ച പ്രവണത മാറ്റാൻ അനിവാര്യമാണ്. നിലവിലുള്ള റാഗിംഗ് നിയമം കർശനമാക്കുകയും റാഗിംഗ് പ്രതികൾക്ക് ദേശീയ അടിസ്ഥാനത്തിൽ തുടർ പഠനം നിഷേധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം. ഇതിനോടൊപ്പം ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഉഷാറാക്കണം. കേന്ദ്ര സർക്കാരിന്റെ വിശാലമായ സമീപനത്തിൽ മാത്രമേ കേരളത്തെ സാമൂഹ്യ വ്യവസ്ഥയെ തകർന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന തകർത്തുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകൾക്ക് അവസാനമുണ്ടാക്കാൻ സാധിക്കൂ. ഒരു ലഹരി അക്രമ കേസ് പോലും ഇല്ലാത്ത ദിനങ്ങളില്ല. ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ സാധിക്കുന്നില്ല. നിസ്സാര വകുപ്പുകൾ ചേർത്ത് കുറ്റപത്രം തയ്യാറാക്കുന്നതിനാൽ പ്രതികൾ രക്ഷപ്പെടുന്നു. എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരക ലഹരി വസ്തുക്കൾ കേരളത്തിലെ ചെറുപ്പക്കാർ വ്യാപകമായി ഉപയോഗിക്കുന്നു. രാസലഹരി സുലഭമായി ലഭിക്കുന്നതാണ് മറ്റൊരു പ്രശ്നമെന്ന് ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി എഴുതിയ കത്തിൽ സൂചിപ്പിക്കുന്നു. നന്ദി.